പിന്നെ വന്ന് മിഥുന എന്ന് പറഞ്ഞ ഇന്ത്യൻ സിംഗിൾ മോൾട്ട് വിസ്കിയാണ്. ഇതിൻ്റെ റേറ്റ് കണ്ടാൽ ശരിക്കും എന്ന് പറഞ്ഞാൽ ഞെട്ടും. ട്വൻറ്റി തൗസൻഡ് വരുന്നുണ്ട് ഈ ഒരു ബോട്ടിലിൻ്റെ റേറ്റ്. ഈ ഒരു ഡിസ്റ്റിലറീൻ്റെ ടേസ്റ്റിംഗ് സെൻ്ററാണ് ഈ കാണുന്നത്. ഹായ് ഫ്രണ്ട്സ്, ട്രാവലേഴ്സ് എഡ്ജിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് John Paul distillery എന്ന് പറഞ്ഞ ഗോവയിലുള്ള അധികം ആർക്കും അറിയാത്ത ഒരു ഡിസ്റ്റിലറിയാണ്. അപ്പോൾ ഈ ഡിസ്റ്റിലറി എന്ന് പറയുന്നത് ഗോവയിലുള്ള കണകൊണ എന്ന് പറഞ്ഞ സ്ഥലത്തിന് അടുത്തായിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഒരു ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ് ഈ ഡിസ്റ്റിലറി ഉള്ളത്. അപ്പോൾ ഡിസ്റ്റിലറീൻ്റെ ഉള്ളിലെ വിശേഷങ്ങളാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ഇതാണ് ഈ കാണുന്ന ഇൻഡസ്ട്രിയൽ ഏരിയ. അപ്പോൾ ഈ ഇൻഡസ്ട്രിയൽ ഏരിയയിലുള്ള ഈ John Paul distillery എന്ന് പറഞ്ഞ ഈ ഒരു ഡിസ്റ്റിലറിയിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പോൾ സമയം ഉച്ചയ്ക്ക് രണ്ടര ആയിട്ടുള്ളൂ. യൂഷ്വലി ഈ ഒരു ഡിസ്റ്റിലറി വൈകുന്നേരം നാല് മണി വരെ ഓപ്പൺ ആണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സമയത്തേക്ക് പോകുന്നത്. ഇവിടെ സെക്യൂരിറ്റി ഗേറ്റ് അടച്ച് വെക്കുകയാണെങ്കിലും കാര്യം പോയി പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഉള്ളിലേക്ക് കടത്തിവിടും. ഡിസ്റ്റിലറീൻ്റെ ഉള്ളിലെ നിലമൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് ഇവർ ആൽക്കഹോൾ പ്രിപ്പയർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കാണാം. അപ്പോൾ ഇത്രയും വലിയ ബിൽഡിങ്ങിനകത്താണ് ഈ ഒരു ഡിസ്റ്റിലറി ഉള്ളത്. പിന്നെ നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തൊരു ബിൽഡിംഗ് ആണത്. അപ്പോൾ ഈ ഒരു ഇവിടെ ഒരുപാട് ഫോട്ടോസ് നമുക്ക് റിവ്യൂ ചെയ്യാനും അതേപോലെ ഇവിടുത്തെ വൈനോ അല്ലെങ്കിൽ ഇവിടുത്തെ എന്ത് എന്ത് ആൽക്കഹോളാണ് അവൈലബിൾ ഉള്ളത് അതെല്ലാം നമുക്ക് ടേസ്റ്റ് ചെയ്യാനൊക്കെ ഒരു ഓപ്ഷൻസ് ഉണ്ട്. ഈ ഒരു ഡിസ്റ്റിലറീൻ്റെ ടേസ്റ്റിംഗ് സെൻ്ററാണ് ഈ കാണുന്നത്. അപ്പം ഇതിനകത്ത് ടൂറ് നിലവിലൊന്നുമില്ല, കാരണം അവരുടെ എക്സ്പാൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഒരു പ്രോസസ്സിങ് ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. പിന്നെ നമുക്ക് ആകെയുള്ള ഒരു ടേസ്റ്റിംഗ് സെഷനാണ്. അപ്പോൾ ടേസ്റ്റിംഗ് സെഷൻ എന്തായാലും നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകുന്നതുകൊണ്ട് ടേസ്റ്റിംഗ് സെഷൻ ഒന്നും അറ്റൻഡ് ചെയ്യുന്നില്ല. പക്ഷേ ഉള്ളിലുള്ള എന്തൊക്കെയാണ് കാഴ്ചകളെന്നെല്ലാം കാണാം. അപ്പം വളരെ മനോഹരമായിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഈ ഒരു ഏരിയ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സുലയെല്ലാം വിസിറ്റ് ചെയ്തപ്പോൾ സുലയും അതേപോലെ തന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഫുഡ് ഇവിടെ ബോട്ടിൽസൊക്കെ ആ ബോട്ടിൽസൊക്കെ നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് ഇത് ഇവിടേക്ക് കണ്ടില്ലേ, അതൊക്കെ നമുക്ക് കാണാം. പിന്നെ ഈ ഒരു സൈഡിലായിട്ട് റിസപ്ഷനും കാണാം. നമുക്കിപ്പോൾ ഈ ഒരു സൈഡിൽ അവിടെ ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ നല്ല നല്ല അടിപൊളിയായിട്ട് ഇവിടെ ഈ ഒരു ഇവരുടെ തന്നെ ഏതൊക്കെ ആൽക്കഹോളാണ് അതെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഫോർ എക്സാമ്പിൾ ദാ John pauls John പോൾസിൻ്റെ whisky ഉണ്ട്. അതേപോലെ Mithuna by John Paul Indian single malt whisky ഉണ്ട്. അങ്ങനെ കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ട്. പിന്നെ ഇവരുടെ സർട്ടിഫിക്കേഷൻസും ഇവർക്ക് കിട്ടിയ കുറേ ട്രോഫീസും അങ്ങനെ കുറേ സംഭവങ്ങൾ അച്ചീവ്മെൻറ്റ്സ് എല്ലാം ഇവിടെ കാണാം. ഓ എന്തായാലും നല്ല അടിപൊളിയായിട്ടാണ് ഇവർ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ കുറേ സർട്ടിഫിക്കേഷൻസ് ഒരുപാടുണ്ട്, ഒരുപാട് സംഭവങ്ങളുണ്ട്. എന്തായാലും കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഈ ഒരു അറേഞ്ച്മെൻറ്റ് നമ്മൾ എടുത്തു പറയേണ്ടത് തന്നെയാണ്. പിന്നെ ഇവരുടെ ഗോൾഡ് മെഡൽസ് ഇതൊക്കെ അച്ചീവ്മെൻറ്റ്സ് ആണ്. കുറേ jury of the spirit selection by Concours Mondial, അപ്പോൾ അവിടെ നിന്ന് കിട്ടിയ ഗോൾഡ് മെഡലും അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. സർട്ടിഫിക്കേഷൻസ് എല്ലാം സർട്ടിഫിക്കേറ്റ്സ് എല്ലാം അവർക്ക് കിട്ടിയ സർട്ടിഫിക്കറ്റ്സ് എല്ലാം ഇവിടെ ഇങ്ങനെ കാണാം. ഓ പിന്നെ ഇതൊരു ആക്ച്വലി ഒരു പാലസ് പോലെയാണ് ഇവരിത് പണിത് വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയുന്നത്. ഇതിൻ്റെ ഫ്ലോറിങ് പോലും കണ്ടില്ലേ, കുറേ ബോട്ടിൽസ് ഇവിടെ ഉണ്ട്.
Malhar classic dry Indian craft gin. ഓ, ഇതെല്ലാം ഇവിടെ ഉണ്ടാക്കുന്ന കേട്ടോ. ഇനി നമ്മൾ ഇവരുടെ പ്രോഡക്ട്സ് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യൻ ക്രാഫ്റ്റ് ജിന്ന് കാണാം ഇവിടെ, ഇന്ത്യൻ ക്രാഫ്റ്റ് ജിൻ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രൈസ് എന്ന് പറയുന്നത് ത്രീ തൗസൻഡ് വരുന്നുണ്ട്. അപ്പം ഇവരെ ത്രീ തൗസൻഡ് ആണോ ഇവരുടെ സ്റ്റാർട്ടിംഗ് എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ അതിൻ്റെയൊക്കെ ചെറിയ ബോട്ടിൽസ് ഒക്കെ ഉണ്ട്. ഈ ഒരു ചെറിയ ബോട്ടിലിന് ടു ഹൺഡ്രഡ് റുപ്പീസ് വരുന്നുണ്ട്, കണ്ടില്ലേ. പിന്നെ ഇവർ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇത് റോയൽ ലണ്ടൻ ഡ്രൈ ജിന്ന്, ഇതിന് എയ്റ്റ് ഫിഫ്റ്റി വരുന്നുണ്ട്. പിന്നെയുള്ളതെന്ന് വെച്ചാൽ Paul John's Indian single malt. ഈ Paul John's Indian single malt എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ ബോട്ടിലും ഇതിൻ്റെ ഒരു റേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ അമ്പരപ്പിക്കുന്ന റേറ്റാണ്. നയൻ തൗസൻഡ് റുപ്പീസ് വരുന്നുണ്ട് ഈ ഒരു ബോട്ടിലിന്. പിന്നുള്ളതാ ഇവിടെ മിഥുന. മിഥുന എന്ന് പറഞ്ഞ് പിന്നെ വന്ന മിഥുന എന്ന് പറഞ്ഞ ഇന്ത്യൻ സിംഗിൾ മോൾട്ട് വിസ്കിയാണ്. ഇതിൻ്റെ റേറ്റ് കണ്ടാൽ ശരിക്കും പറഞ്ഞാൽ ഞെട്ടും. ട്വൻറ്റി തൗസൻഡ് വരുന്നുണ്ട് ഈ ഒരു ബോട്ടിലിൻ്റെ റേറ്റ്. ഓക്കെ, അത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള, പക്ഷെ നമ്മുടെ നാട്ടിലൊന്നും ഈ സാധനം അധികം കണ്ടിട്ടില്ല. ഇപ്പോൾ ഇതിൻ്റെ ഒരു ആൽക്കഹോൾ പെർസെൻറ്റേജ് നോക്കിയാൽ പോലും ഫിഫ്റ്റി എയ്റ്റ് പെർസെൻറ്റേജ് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ ദേ ഇവരുടെ ഡെക്കറേഷനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതേ കണ്ടില്ലേ, Paul John's Indian single malt വിസ്കീൻ്റെ ആ ഡെക്കറേഷനെല്ലാം കാണാം, ബാറ്റിൽ ഇവിടെ കാണാം. പിന്നെ ഇവരുടെ തന്നെ ഓക്കെ, ഇതെല്ലാം ആക്സസറീസ് നമുക്ക് സെയിലായിട്ടുള്ള സാധനങ്ങളാണ്. ഇതൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ച് വെക്കാം. പിന്നെ ദേ ഇവിടെ വേറെ കുറേ ബോട്ടിൽസ് ഉണ്ട്. ഇത് ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗംഭീര ഡെക്കറേഷൻ ആട്ടോ. ഇങ്ങനെ ഭംഗിയായിട്ട് ഫുൾ ലൈറ്റ്സ് ഒക്കെ വെച്ചിട്ട് കിടിലനാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ ഒരു പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുപ്പി പൊട്ടാതിരുന്നാൽ മതിയെന്ന് എടുക്കുന്ന സമയത്ത് കൈ കൈ ചെറുതായിട്ടൊന്ന് വിറയ്ക്കുന്നുണ്ട്. ആ ഇതിൻ്റെ പ്രൈസ് എന്തായാലും ഇട്ടിട്ടില്ല. പക്ഷേ ഈ ഒരു ഡെക്കറേഷൻ സൂപ്പർ. പിന്നെ ഇവരുടെ വേറെ കുറേ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ടേസ്റ്റിങ് അല്ലാതെ തന്നെ നമുക്ക് പിന്നെ വേറെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കാം. ഇവരുടെ കുടയൊക്കെ ഉണ്ട്. ഇത് നമ്മൾ ഡെക്കാത്തലോണൊക്കെ കിട്ടുന്ന പോലത്തെ കുടയൊക്കെയാണ്. അപ്പോൾ ഇത് കുടിക്കാനുള്ള ഗ്ലാസ്. ഓക്കെ, ഈ ഗ്ലാസ്സിന് തന്നെ ഫോർ ഹൺഡ്രഡ് റുപ്പീസ് അവർ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഗ്ലാസ് ഉണ്ടാവുന്നത്. പിന്നെ ദേ ഇരിക്കാനുള്ള സൗകര്യം. പിന്നെ എന്തൊക്കെയോ കുറേ സംഭവങ്ങൾ ഇവിടെ നല്ല മനോഹരമായിട്ട് അവർ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും ലൈക്ക് അടിപൊളി, കാണാൻ നല്ല ഭംഗിയുള്ള. തോമാ എന്നാ വേണ്ട, ഇതെടുക്കുന്നൊന്ന് കുപ്പി എത്ര റേറ്റ് പറയുന്നേ?
ഇത് ഇരുപത് ട്വൻറ്റി തൗസൻഡ് ഉള്ളി.
ഏ Twenty thousand. ഇറക്ക്, ഫണ്ട് ഇറക്ക്.
ഇതൊക്കെ മേടിച്ച് സാധനം മേടിച്ചു, സാധനം മേടിച്ചു.
ഏ അവസാനം ബോർഡറിൽ നിന്ന് ഒറ്റയ്ക്ക് നിന്ന് അടിക്കേണ്ടി വരുന്നുണ്ടോ?
പിന്നെ ഇത് Not for human consumption ആണ്.
Not for human consumption. പിന്നെ ആർക്കാ? പട്ടിക്കോ?
പട്ടിയുടെ കെട്ടി
പാച്ച എടുത്തോ, സാധനം എടുത്തോ.
ഇത് കറങ്ങും.
കറക്കി നോക്ക്.
നിങ്ങൾ നിങ്ങളവിടെ നിങ്ങൾ എസ് കെ, നിങ്ങളവിടെ നിൽക്കും.
ഒറ്റ അതിന് മേലെ, അതിൻ്റെ മേലെ.
നിങ്ങളവിടെ എസ് കെ, നിങ്ങൾ
Paul John whisky.
മേടിക്കുന്നുണ്ടോ?
കൂടുതൽ ഇതേപോലത്തെ വീഡിയോസ് കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thanks for watching.